ഡൽഹിയിൽ വായുമലിനീകരണത്തിനെതിരെയുള്ള സമരത്തിന്റെ മറവിൽ മാവോയിസ്റ്റ് അനുകൂല പ്രകടനം നടത്തിയവരുടെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. ജാമ്യം അനുവദിക്കരുതെന്നും പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നും ഡൽഹി പോലീസ് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ രണ്ട് മലയാളികളും അറസ്റ്റിലായിരുന്നു.
ഡൽഹിയിൽ india ഗേറ്റിന് സമീപം വായു മലിനീകരണത്തിനെതിരെയുള്ള സമരത്തിന്റെ മറവിൽ മാവോയിസ്റ്റ് അനുകൂല പ്രകടനം നടത്തിയതിന് അറസ്റ്റിലായവരുടെ ജാമ്യാപേക്ഷ പട്യാല ഹൌസ് കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്ന് ഡൽഹി പോലീസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അർബൻ നക്സലുകളാണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്നും വായു മലിനീകരണ വിഷയമല്ല അവർ ഉദ്ദേശിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. സംഭവത്തിൽ അറസ്റ്റിലായ ചില വിദ്യാർത്ഥികൾ ഈ വർഷം ഫെബ്രുവരിയിൽ ഹൈദരാബാദിലെ ഒരു പരിപാടിയിൽ മാവോയിസ്റ്റ് അനുകൂല മുദ്രാവാക്യം വിളിച്ചതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. പോലീസിനോട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാസം 23-നാണ് india ഗേറ്റിന് സമീപം പ്രതിഷേധം നടത്തിയവർ അടുത്തിടെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് കമാൻഡർ മാധ്വി ഹിദ്മയുടെ പോസ്റ്ററുകൾ ഉയർത്തി മാവോയിസ്റ്റ് അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിച്ചത്. റോഡ് ഉപരോധിച്ച പ്രതിഷേധക്കാരെ നീക്കാൻ ശ്രമിച്ച പോലീസിനെയും ഇവർ ആക്രമിച്ചിരുന്നു. കുരുമുളക് സ്പ്രേ അക്രമത്തിൽ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. അക്രമ സ്വഭാവത്തോടുകൂടിയാണ് പ്രതിഷേധക്കാർ പെരുമാറിയതെന്നും കൂടുതൽ ചോദ്യം ചെയ്ത് കർശന നിയമ നടപടി തുടരണമെന്നുമാണ് പോലീസിന്റെ നിലപാട്. സംഭവത്തിൽ തൃശൂർ, മലപ്പുറം സ്വദേശികളായ രണ്ട് മലയാളികളും അറസ്റ്റിലായിട്ടുണ്ട്. ജനം, ഡൽഹി.